കാണികൾ സൈഡിലോട്ട് മാറി സഹകരിക്കണം. വീണ്ടും ഒരു മികച്ച ഡെലിവറി, ഒരു കട്ടർ ഡെലിവറി എറിഞ്ഞുകൊണ്ട് പ്രശാന്ത് തന്റെ രണ്ടാമത്തെ ബോൾ എറിയുന്നു.
അവസാനം ബോൾ കളക്ട് ചെയ്യട്ടാ. ടിപ്പണ.
വീണ്ടും ഒരു യോർക്കർ ലെങ്ത്. വീണ്ടും ഒരു ഓവർ പിച്ച് ഡെലിവറി, അതിർത്തിക്കപ്പുറം അയക്കുന്നു.
ഇത് സിക്സ് ആണ് കേട്ടോ. ഇത് മാറ്റമില്ല.
വീണ്ടും ഒരു മികച്ച,
വിക്കറ്റാണ് കേട്ടോ. ഇത് കളിച്ചത്.
വീണ്ടും ഒരു ഓവർ പിച്ച് ഡെലിവറി, ഒരു ഫുൾ ടോസ് ഡെലിവറി.
ഇതായാലും പറയാം.
വീണ്ടും ഒരു ഫുൾ ടോസ് കണക്ട് ചെയ്യാൻ സാധിക്കാതെ മിൻസാജിന്റെ കൈകളിൽ സുരക്ഷിതമായി. ഒരു മികച്ച വിഷ്ണു. വീണ്ടും ഒരു യോർക്കർ ഡെലിവറി.
മഴ യോർക്കല്ലേ? എന്താ? ഓ, ഇല്ല ഇല്ല.
ഒരു ക്യാച്ച്, ബോൾ ഉയർന്നു പൊങ്ങി, ക്യാച്ച് എടുക്കാൻ സാധിച്ചില്ല. ഒരു യോർക്കർ ലെങ്ത് ഡെലിവറി, മികച്ച ഒരു
2 ഓവർ അവസാനിക്കുമ്പോൾ 27 റൺസ്, 2 വിക്കറ്റ്. മൂന്നാമത്തെ ഓവർ എറിയുന്നു. First ball.
തുടരെ തുടരെ. വീണ്ടും ഒരു വൈഡ്.
ഇവൻ അവിടെ വരുമ്പോൾ അവിടെ എറിയും.
ഇതാണ് സിക്സ് ആട്ടോ. മൂന്ന് വായിട്ടാണ് സിക്സ്.
ആദ്യ പന്ത് സിക്സറുകൾ.
Second ball.
ഇത് സിക്സ് ആണ് കേട്ടോ.
വീണ്ടും ഒരു ഓവർ പിച്ച് ഡെലിവറി, സ്ക്വയർ ലെഗിലൂടെ സിക്സറിന്.
6 6 6 6.
സൈഡിൽ ഇറങ്ങിയിട്ട് നോക്കിയിട്ട് ക്യാച്ച് ചെയ്യാനല്ലോ.
വീണ്ടും ഒരു low full toss, single runs മാത്രം നേടാൻ സാധിച്ചുള്ളൂ.
നേരത്തെ പറഞ്ഞാൽ രണ്ട്
ഒരു no look shot, single runs മാത്രം.
Good shot.
വീണ്ടും ഒരു മികച്ച കംബാക്ക് നടത്തി.
3 ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 45 റണ്ണിൽ 2 വിക്കറ്റ്.
മികച്ച ഒരു പന്ത്, ഒരു യോർക്കർ ലെങ്ത്. വീണ്ടും ഒരു ലോ ഫുൾ ടോസ്. മികച്ചൊരു ഫീൽഡിംഗ്. മോശം പന്തെറിഞ്ഞാൽ സിക്സ്. ഒരു മികച്ച ഒരു പന്ത്.
Fourth ball. ഓ,
ഒരു സ്ലോവർ ഡെലിവറി. വളരെ മികച്ചൊരു പന്ത് ഉയർത്തിയടിക്കുന്നു.
ഓ, ക്യാച്ച്.
വിക്കറ്റ് ലഭിച്ചിരിക്കുന്നു ശ്യാമിന്.
സജിത്തിന്റെ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു.
ഇൻഫോം ബാറ്റർ സുജിത് പവലിയനിലോട്ട് മടങ്ങി.
Fifth ball.
ഇപ്പോൾ 6.
ഓ, nice bowling, nice bowling.
വീണ്ടും മികച്ച ഒരു ബോൾ. ഒരു run out chance. Oh, direct hit.
Oh, run out chance.
Umpire.
ഈ ഓവറിലെ അവസാനത്തെ ബോൾ. ഓ, നൈസ്.
ഒരു മികച്ചൊരു ഡെലിവറി. ക്യാച്ചിനായുള്ള ചാൻസ്. കളിയിൽ ശ്രദ്ധ ചെലുത്താതെ ക്യാച്ച് നഷ്ടപ്പെടുത്തുന്നു.
അപ്ലോഡ് ചെയ്യുന്നു.
സ്ട്രൈക്ക് ചെയ്യുന്നു ഷഹീർ.
4 ഓവർ കംപ്ലീറ്റ് ആയപ്പോൾ 55 റൺസിൽ 3 വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. ഓ, ഫുൾ ടോസ് ബോൾ,
മികച്ചൊരു ഫുൾ ടോസ്, മികച്ചൊരു ക്യാച്ച്.
ക്യാച്ച് എടുത്ത് ഔട്ടായിരിക്കുകയാണ്. Second ball. ഓ,
വളരെ മികച്ചൊരു ഡെലിവറി. വിക്കറ്റ്.
രണ്ടാമത്തെ ബോളും വിക്കറ്റ് കിട്ടിയിരിക്കുകയാണ്.
വിക്കറ്റിന് മുമ്പിൽ ആദ്യ പന്ത് തന്നെ വിക്കറ്റിന് മുമ്പിൽ. ഓ, what A ball! വീണ്ടും ഒരു യോർക്കർ ഡെലിവറി. വളരെ വളരെ മികച്ച രീതിയിൽ. വീണ്ടും ഒരു ലോ ഫുൾ ടോസ് ഡെലിവറി. ഫീൽഡറുടെ അസാന്നിധ്യത്തിൽ അത് വളരെ മികച്ച.
4. 5 ഓവർ കംപ്ലീറ്റ് ആയപ്പോൾ 59 റൺസും 4 വിക്കറ്റും. ലാസ്റ്റ് ഓവർ എറിയാൻ വരുന്നു ഷെരീഫ്.
സ്ട്രൈക്ക് ചെയ്യുന്നു പ്രിൻസ്. ആദ്യ പന്ത് തന്നെ വളരെ മികച്ച രീതിയിൽ കവർ പോയിന്റിലോട്ട്.
Second ball.
ഒരു low full toss delivery field.
Third ball.
വീണ്ടും ഒരു ഗുഡ് ലെങ്ത് ഡെലിവറി. വീണ്ടും ഒരു low full toss, single runs മാത്രം. ഒരു റൺ ഔട്ട്.
റണ്ണൗട്ടായിരിക്കുകയാണ്.
വളരെ മികച്ചൊരു ഷോട്ട്. ഒരു മികച്ചൊരു yorker length delivery Sharif.
ബോൾ ബോൾ, Wicket നഷ്ടമായിരിക്കുകയാണ്.
വളരെ മികച്ചൊരു ബോളിംഗ്.
ഓവർ അവസാനിക്കുമ്പോൾ 73 റൺസ്.
വിജയലക്ഷ്യം 74 റൺസ്. ആദ്യ ബോൾ ഡോട്ട് ബോൾ. സെക്കൻഡിൽ റിനോ.
36 ബോൾ എത്രയാണ് ജയിക്കാണ്ട്?
ഒരു ഓവർ പിച്ച് ഡെലിവറി. തന്റെ ബാറ്റിംഗ് തുടരുന്നു.
മതി.
ഒരു മികച്ച ഒരു ബോൾ.
തന്നെ.
രണ്ടു കോടി ഇറങ്ങാനുള്ള ആളുണ്ടെന്നല്ലേ?
പിന്നെ രണ്ടല്ല.
ഒരു ഓവർ പിച്ച് ഡെലിവറി ബാറ്റിൽ കണക്ട് ചെയ്യാൻ സാധിക്കാതെ പ്രശാന്ത് തന്റെ ആദ്യ പന്തിൽ വീണ്ടും
വിക്കറ്റ്. ബാറ്റ്സ്മാൻ മിൻസാജ്.
ഒരു വൈറ്റ് ബോൾ. മികച്ചൊരു കട്ടർ ഡെലിവറി. വളരെ മികച്ച രീതിയിൽ തന്നെ വീണ്ടും ഒരു പേസി ഡെലിവറി. ചെയ്തില്ല തന്റെ കാല്.
ആദ്യ ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 8 റൺസ്. രണ്ടാമത്തെ ഓവറിലെ ആദ്യ ബോൾ.
ഒരു ക്യാച്ചിനുള്ള അവസരം.
മിൻസാജിനെ അടിച്ച് കൊടുക്കണം.
ഒരു ഫുൾ ടോസ് ഡെലിവറി അതിർത്തിക്കപ്പുറം കടത്തുന്നു മിൻസാജ്. വീണ്ടും ഒരു മികച്ച ഡെലിവറി, മികച്ചൊരു ഇൻഫോം ബാറ്റർ റിനോ. മികച്ച ഒരു ഷോട്ട് ഷൈജുവിന്റെ കൈകളിൽ ഭദ്രമായി കൊടുത്തുകൊണ്ട് ഇൻഫോം ബാറ്റർ റിനോ രാജ് പവലിയനിലോട്ട് മടങ്ങിയിരിക്കുന്നു. വളരെ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു പോകുന്നു ഹരിലാൽ.
ബാറ്റ്സ്മാൻ ശ്യാം.
നോക്കിയടി നോക്കിയടി, സമയമുണ്ട് സമയമുണ്ട്.
വളരെ മികച്ചൊരു
കപ്പൂട്ടി കപ്പൂട്ടി ഓൺ.
Oh, what a ball that is! Excellent delivery. ഒരു കിടിലൻ. അവസാനിക്കുമ്പോൾ 16 റൺസ്. വീണ്ടും ഒരു ഷോർട്ട് പിച്ച് ഡെലിവറി അതിർത്തിക്കപ്പുറം കടത്തിക്കൊണ്ട് മിൻസാജ് തന്റെ ബാറ്റിംഗ് തുടരുന്നു.
അതൊക്കെ എടുത്തിട്ട് കാണിക്കുന്ന കുറച്ച് സമയം പോയപ്പോൾ എനിക്ക്
വീണ്ടും ഒരു ഷോർട്ട് പിച്ച് ഡെലിവറി,
ഞാൻ
ഒരു ലോ ഫുൾ ടോസ് ഡെലിവറി, അത് കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. ഒരു സിംഗിൾ റൺസ് മാത്രം എറിഞ്ഞു മാറുന്നു.
ഇല്ലാത്തോണ്ടേ ബാക്കിലോട്ട് കളി വലിയ നമുക്ക് മനസ്സിലായി.
വീണ്ടും ഒരു മികച്ച പന്ത്, പക്ഷെ അത് വൈഡ്. ഒരു ഷോർട്ട് പിച്ച് ഡെലിവറി കണക്ട് ചെയ്യാൻ സാധിക്കാതെ ഒരു ക്യാച്ചിൽ കലാശിച്ചിരിക്കുന്നു.
കയറി വിളിച്ചോ.
വളരെ മികച്ചൊരു ക്യാച്ച് നേടിക്കൊണ്ട് ഫീൽഡർ ഷാനു.
വീണ്ടും ഒരു മികച്ച പന്ത്, മികച്ചൊരു ഓവർ എറിഞ്ഞു മാറുന്നു ഷാഫി. 3 ഓവറുകൾ അവസാനിക്കുമ്പോൾ 24 റൺസിന് 4 വിക്കറ്റ് എന്ന നിലയിൽ റാഫേൽസ് തന്റെ ബാറ്റിംഗ് തുടരുന്നു. 51 റൺസ് നേടണം.
18 ബോളിൽ 51 റൺസ് വിജയലക്ഷ്യം.
മറോട മാന്ത്രിക
ഒരു മികച്ച ഒരു പന്ത് ബാറ്റർ കണക്ട് ചെയ്യാൻ സാധിച്ചില്ല.
ഔട്ട് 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 കറക്റ്റ്.
മികച്ച ഒരു സ്റ്റമ്പിംഗ്.
മറോ തീയ ഒരു നാടൻ
ബാറ്റ്സ്മാൻ നിതിൻ.
വീണ്ടും ഒരു മികച്ച പന്ത് ബോൾ ചെയ്യുന്നു.
ആ അത്രയുള്ളൂ അത്രയുള്ളൂ. അതെല്ലാം നിങ്ങളെ പരിപാടി ഉള്ളൂ.
വീണ്ടും ഒരു മികച്ച ഡെലിവറി. റൺസ് ഒന്നും വിജയലക്ഷ്യം.
What ball മാറോ, ബോൾ മാറോ.
വീണ്ടും
നമ്മളിപ്പോ
ഒരു ക്യാച്ചിനായുള്ള ശ്രമം, എന്നാൽ അത് നഷ്ടപ്പെടുത്തി കളയുന്നു. 2 റൺസ് നേടുന്നതിനിടെ റൺഔട്ട് ആകുന്നു ലെസ്ലി കുട്ടൻ. വീണ്ടും ഒരു എത്തുന്നു.
അഞ്ചാമത്തെ ഓവറിൽ ആദ്യ ബോൾ.
ഒരു low full toss delivery, 6.
6 മണക്ക മീൻസ്
വളരെ മികച്ചൊരു കംബാക്ക് നടത്തിയിരിക്കുന്നു. സിംഗിൾ
അടിക്കാൻ പോകില്ല.
ആ തട്ടി
അതാ ചില ബോളിൽ പാലോട്ടം
പോയിന്റിലോട്ടൊരു കൂറ്റനടിക്കുള്ള ശ്രമം, പക്ഷെ അത് റൺ ഔട്ട് ചാൻസ് ആയിരുന്നു, അത് നഷ്ടപ്പെടുത്തി കളയുന്നു. വീണ്ടും ഒരു ബുള്ളറ്റ് ഡെലിവറി, വീണ്ടും ഒരു ഡെലിവറി, വളരെ വീണ്ടും ഒരു സിംഗിൾ. 5 ഓവറുകൾ അവസാനിക്കുമ്പോൾ 36 എന്ന നിലയിൽ
പറഞ്ഞ നിയമപ്രകാരം 6.
മികച്ച ഒരു ഫീൽഡിംഗ്, വളരെ മികച്ച ഒരു ഫീൽഡിംഗ് എന്ന് തന്നെ പറയാം. ഷൈജുവിന്റെ മികച്ച ഒരു ഡെലിവറി. വീണ്ടും ഒരു സിംഗിൾ.
കളി മനസ്സിലായോ?
മായ ബോളിംഗ് തുടരുന്നു. 4 പന്തുകളിൽ നിന്നും വെറും
ഏ ടീമിനും ആ വരുമ്പോൾ ഓ
വീണ്ടും ഒരു വിക്കറ്റ്. ബോൾ. തന്റെ മികച്ച ബോളിംഗ്.
മനസ്സിലായോ?
അത്.
എന്നിട്ടും അവർക്ക് മറ്റേ സുറുമനൊക്കെ ഉണ്ട്, മനസ്സിലായോ? ഒരു ടീമിൽ കളിക്കുമ്പോൾ ഭയങ്കര ഐക്യതയില്ലേ? അങ്ങനെ ആവറേജ് പ്ലേയേഴ്സ് ആണെങ്കിൽ.